നെഗറ്റീവ് കമൻറ്റുകളിൽ ഭയങ്കര ഭയങ്കര നെഗറ്റീവ് കമൻറ്റുകൾ കാണാറുണ്ട്. എന്താണ്, എനിക്ക് ഓട്ടിസമാണ്, അത് ഓട്ടിസം ഒരു അസുഖമാണ്, അത് പ്രത്യേകിച്ച് നെഗറ്റീവ് കമൻ്റ് അല്ല. പക്ഷേ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ടെന്ന് പറഞ്ഞത് പറഞ്ഞ് പരത്തുന്നത് കുറേ കമൻറ്റുകൾ, കുറേ ഫേക്ക് ഐഡികൾ വന്ന് പരത്തുന്നു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും. കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു നെഗറ്റീവ് അല്ല, പക്ഷേ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നതും അതുപോലെ തന്നെ എന്താണ് കമൻറ്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എനിക്കറിയില്ല.
സോഷ്യൽ മീഡിയയിൽ സജീവമായ എലിസബത്തിന്റെ ഒരു പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തന്റെ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകൾക്കുള്ള മറുപടിയായിരുന്നു എലിസബത്തിന്റെ പുതിയ വീഡിയോ. നെഗറ്റീവ് കമന്റുകളിട്ട് നാണം കെടുത്തിയാൽ വീഡിയോ ഇടുന്നത് നിർത്തിപ്പിക്കാമെന്ന് ആരും കരുതേണ്ടെന്നും Elizabeth. കുറേ നെഗറ്റീവ് കമന്റുകൾ ഞാൻ കാണാറുണ്ട്. എനിക്ക് ഓട്ടിസമാണെന്ന കമന്റ് കണ്ടു. അത് ഒരു അസുഖമാണ്. പക്ഷേ അത് ഇല്ലാത്ത ആൾക്കാർക്ക് ഓട്ടിസം ഉണ്ടെന്ന് പറഞ്ഞ് പരത്തരുത്. അത്തരത്തിലുള്ള കുറേ കമന്റുകൾ കണ്ടു. പിന്നെ എനിക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുള്ള കമന്റ്സുകളും കണ്ടിരുന്നു. അതിനുള്ള തെളിവുകളും റിപ്പോർട്ടുകളും ഇല്ലാതെ പറഞ്ഞു പരത്തുന്നത് നല്ലതാണോ എന്ന് എനിക്കറിയില്ല. എന്നെ നാണം കെടുത്താനായി പണം വാങ്ങിയാകും കമന്റുകൾ ഇടുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഒരുപാട് നാണം കെട്ടും ഇൻസൾട്ടഡ് ആയിട്ടുമാണ് ഇവിടം വരെ എത്തിയത്. തളർത്താൻ നോക്കണ്ട. നെഗറ്റീവ് കമന്റുകൾ ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റുകൾ ഇട്ടാലും എന്നെ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. ഞാൻ അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ചതിക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും വളരെ സങ്കടകരമായ അവസ്ഥയിൽ നിന്നൊക്കെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നാണം കെടുന്നതിന്റെ മാക്സിമം അവസ്ഥയിൽ നാണം കെട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് നാണം കെട്ട് ഇൻസൾട്ടായി. അങ്ങനെ കുറേ ബോഡി ഷേമിങ്ങും വൃത്തികെട്ട ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. കുറേ ഫേക്ക് ഐഡികളിൽ നിന്നുമാണ് എന്നെ അത്രയും മോശക്കാരിയാക്കുന്നത്. അതുകൊണ്ടൊന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല. നെഗറ്റീവ് കമന്റുകളിട്ട് നാണം കെടുത്തി ഞാൻ വീഡിയോസ് നിർത്തും അല്ലെങ്കിൽ നിർത്തിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതണ്ട. എന്റെ ആ നാണം പോയി. പേടിപ്പിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതണ്ട. ഒരുപാട് ഭീഷണിക്കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. എന്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്. എന്നെ നാണം കെടുത്തിയും പേടിപ്പിച്ചും ഇതൊന്നും നിർത്താനാകുമെന്നാരും കരുതണ്ട. ഏറ്റവും മോശമായ അവസ്ഥ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ കയറി വന്നതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാകും. നിങ്ങൾ എന്നെ എത്ര നാണം കെടുത്തിയാലും ഞാൻ ഇനിയും വീഡിയോസ് ഇടും. അത് നിർത്താൻ പോകുന്നില്ല. എനിക്കിഷ്ടമുള്ളൊരു കാര്യങ്ങളും ഞാൻ ഇനിയും നിർത്താൻ പോകുന്നില്ലെന്നാണ് പുതിയ വീഡിയോയിൽ Elizabeth പറയുന്നത്.